അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക് വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കേണ്ടവരാണ്. കാരണം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നാളെ റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ബോധം നമുക്കെപ്പോഴും വേണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ കേൾവികൾ, നമ്മുടെ ചിന്തകൾ എല്ലാം അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിലാവണം. ഒരിക്കലും മറ്റൊരുത്തൻ്റെ അവകാശം, മറ്റൊരുത്തൻ്റെ ഹക്ക് അനാവശ്യമായി പിടിച്ചെടുത്ത് അത് ഭക്ഷിക്കുന്നവരാകരുത്, അതുകൊണ്ട് സുഖിക്കുന്നവരാകരുത്, അതുകൊണ്ട് ജീവിക്കുന്നവരാകാൻ പാടില്ല. നമുക്ക് അള്ളാഹു താല അനുവദിച്ചു തന്ന ഹലാലാക്കി തന്നത് മാത്രം ഉപയോഗിക്കുകയും റബ്ബ് പൊരുത്തപ്പെടാത്തത് പൂർണ്ണമായും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ വിശ്വാസിയായി, യഥാർത്ഥ മുസ്ലിമായി അദ്ദേഹത്തിന് ജീവിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നല്ലാതെ മറ്റൊരുത്തൻ്റെ അവകാശം, മറ്റൊരുത്തന് അവകാശപ്പെട്ടത് കള്ളസത്യം പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ കള്ള സാക്ഷികളെ നിർത്തിക്കൊണ്ടോ അതല്ലെങ്കിൽ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ ഒക്കെ പിടിച്ചെടി പറിച്ചെടുക്കുക എന്നുള്ളത് ഏറ്റവും ദുഷിച്ച, ഏറ്റവും വൃത്തികെട്ട സ്വഭാവമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത്തരം ആളുകൾക്കോ വരാനിരിക്കുന്ന ശിക്ഷ വളരെയധികം ഗൗരവകരമായിരിക്കുമെന്നും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയതായി ഹദീസുകൾ ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ ഇഖ്തതഅ മാല ഇംരിഇൻ മുസ്ലിമിൻ, വല്ലൊരുത്തനും ഒരു മുസ്ലിമായ സത്യവിശ്വാസിയായ മനുഷ്യൻ്റെ ധനം അദ്ദേഹം വാങ്ങി പിടിച്ചെടുത്തു. എങ്ങനെ? ബി യമീനിൻ കാദിബത്തിൻ, കളവ് പറഞ്ഞുകൊണ്ട്, കള്ളസത്യം പറഞ്ഞുകൊണ്ട്, കള്ളസാക്ഷി നിന്നുകൊണ്ട് ഒരുത്തൻ മറ്റൊരുത്തൻ്റെ അവകാശം പിടിച്ചെടുത്തു, പിടിച്ചു പറിച്ചെടുത്തു എങ്കിൽ ലഖിയല്ലാഹ അസ്സ വജല്ല, അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുന്നത് നാളെ ആഖിറത്തിലെത്തുമ്പോൾ നാം ചെയ്യുന്ന ഓരോ നന്മകളും തിന്മകളുമെല്ലാം റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അവിടെ നാം വിചാരണ ചെയ്യപ്പെടുന്ന ദിവസം വരാനുണ്ട്. ആ വിചാരണ നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇത്തരം ആളുകൾ, അഥവാ മറ്റൊരുത്തൻ്റെ സ്വത്ത് അനാവശ്യമായി പിടിച്ചു പിടിച്ചെടുത്തവൻ അതേ അതിര് തർക്കത്തിൻ്റെ പേരിലോ അതല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ അവകാശപ്പെട്ട അവൻ്റെ ജോലി ഇവൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് തട്ടിയെടുത്തു, മറ്റൊരുത്തൻ്റെ അവകാശപ്പെട്ട അവൻ്റെ കൃഷിസ്ഥലം അത് ഇവൻ മറ്റൊരുത്തൻ്റെ സമ്മതമില്ലാതെ, മറ്റൊരുത്തിന് ഇഷ്ടമില്ലാതെ അതിൽ നിന്നും അനാവശ്യമായി അവൻ്റെ അധികാരം ഉപയോഗപ്പെടുത്തിയിട്ടോ അതല്ലെങ്കിൽ ഇവൻ്റെ ആരോഗ്യം ഉപയോഗപ്പെടുത്തിയിട്ടൊക്കെ അത് പറിച്ചെടുത്തു, പിടിച്ചെടുത്തു. ഇത് മറ്റൊരുത്തൻ്റെ കച്ചവടത്തിൽ ഇവൻ കയറി കൂടിയിട്ട് അവനെ വഞ്ചിച്ചുകൊണ്ട് അവനെ ചതിയിൽ വീഴ്ത്തിക്കൊണ്ട് അവൻ്റെ സ്വത്ത് പിടിച്ചെടുത്തു. ഇങ്ങനൊക്കെ ഒരുത്ത മനുഷ്യൻ ചെയ്ത് ചെയ്തു വെച്ചിട്ടുണ്ട് എങ്കിൽ ലഖിയല്ലാഹ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മനുഷ്യൻ കണ്ടുമുട്ടുക. വഹുവ അലൈഹി ഖദ്ബാൻ, അള്ളാഹു ഇയാളിൽ ശക്തമായ ദേഷ്യം വെച്ച സ്ഥിതിയിലായിരിക്കും. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം, അവൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം ഇയാളിലേക്ക് ഉണ്ടാകുകയില്ല. റബ്ബിൻ്റെ കാരുണ്യം കൊണ്ടൊരിക്കലും ഇയാൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അവൻ ഏറ്റവും കൂടുതൽ പരാജിതനായി മാറും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവകാശപ്പെട്ടതല്ലാതെ ഒരു തുണ്ട് സ്ഥലമോ ഒരു ഒരു രൂപയോ അതല്ലെങ്കിൽ ഒരു ചെറിയൊരു വസ്തു പോലും നാം എടുക്കാൻ പാടില്ല. ഈ ഹദീസിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം, മുത്തുനബിയോട് ചോദിക്കുന്നു, നബിയെ, അത് ചെറിയൊരു വസ്തുവാണെങ്കിലോ, ചെറിയൊരു വസ്തുവാണ് ഇങ്ങനെ അദ്ദേഹം മറ്റൊരുത്തൻ്റെ അവകാശത്തിന് എടുക്കുന്നത് അദ്ദേഹത്തിന് സമ്മതമില്ലാതെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹിന്റെ മറുപടി, ഒരു ചെറിയൊരു അറാക്കിൻ്റെ കഷ്ണമാണെങ്കിൽ പോലും അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബിൻ്റെ കോപത്തിന് ഇയാൾ ഇരയാകും. നാളെ ആഖിറത്തിൽ ഇയാൾക്ക് അള്ളാഹുവിൻ്റെ കോപമായിരിക്കും നേരിടേണ്ടി വരിക എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം വളരെയധികം ഗൗരവത്തോടുകൂടെയായിരിക്കണം ഇത്തരം വിഷയങ്ങളെ കാണേണ്ടത്. ഈ ഭൗതികമായ ലോകത്തെ ജീവിതം മാത്രമല്ലല്ലോ നമുക്കുള്ളത്. യഥാർത്ഥ ജീവിതം നമുക്ക് ആഖിറത്തിലാണ്. അവിടെ ഒരിക്കലും നമ്മൾ പരാജയപ്പെടാതിരിക്കാൻ ഈ ലോകത്തെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.